ഞാൻ തക്കാളിപ്പഴം പറിക്കുകയാണേ. എനിക്ക് ടൊമാറ്റോ sauce ഉണ്ടാക്കാണ്. എനിക്ക് ഇത്രയും കുഞ്ഞൻ തക്കാളി കിട്ടി. ഇത് നമുക്ക് ടൊമാറ്റോ sauce ഉണ്ടാക്കാം. സോസ് ഉണ്ടാക്കാം. തക്കാളി അരിയാം. കൊച്ചു തക്കാളിയാണ്. അങ്ങനെ നമ്മൾ വലിയ രാസവളമൊന്നും ഇടുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് അതിൻ്റേതായ വലിപ്പക്കുറവുണ്ട്. നമ്മൾ ഇതാണ് ടേസ്റ്റ്. ഇതിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ടേസ്റ്റ് ചെയ്താൽ. കാരണം നമ്മൾ അല്ലാതെ രാസവളം ഇട്ട തക്കാളി ഇതൂടെ കഴിക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്കറിയാം. യഥാർത്ഥ തക്കാളിപ്പഴത്തിൻ്റെ രുചി. ഇത് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്കൊരു പത്ത് വെളുത്തുള്ളി അല്ലിയും ഗ്രാമ്പുവും കറുവപ്പട്ടയുടെ കഷ്ണവും കൂടെ ചേർക്കുകയാണ്. നമുക്കെന്നിട്ട് വേവിച്ചെടുക്കണം. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തു. വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് വിസിൽ വേണം വേവാൻ. ആ ഞാൻ നിർത്തുകയാണേ. ഇപ്പം അഞ്ച് വിസിലായിട്ടുണ്ട്. ഇത് വെന്ത് തണുത്തിട്ടുണ്ട്. ഞാനിതിൽ നിന്ന് കറുവപ്പട്ട ഇനി മാറ്റുകയാണ്. കറുവപ്പട്ടയും ഗ്രാമ്പുവും മാറ്റണം. ഞാനിതിൽ നിന്ന് കറുവപ്പട്ടയും ഗ്രാമ്പും ഇനി മാറ്റി. ഇനി ഇത് മിക്സിയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വരാം. ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. മൊത്തം ഞാൻ അരിച്ചെടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഞാനൊരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ടര സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്.
നല്ലോണം കുറുകണം, ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. വിനാഗിരിക്ക് ചിലയിടത്ത് സുർക്കി എന്നാണ് പറയുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് കുറുകണം. ഞാനിതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനകത്തെ വെള്ളം പറ്റത്തുള്ളൂ. ഇത് കണ്ടോ, എന്നിട്ട് ഇതാ പരുവം കണ്ടേ, കണ്ടോ? നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ, വീട്ടിലെ തക്കാളി എടുത്ത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ടൊമാറ്റോ sauce റെഡിയായി. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.